നമസ്കാരം, Mahatma News സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജിന് വാചകമടി മാത്രം. പാവങ്ങൾക്ക് രോഗം വന്നാൽ മരണം മാത്രം ശരണം. സർക്കാർ ആശുപത്രികളിൽ രോഗികൾ മാത്രം, ചികിത്സയില്ല. കയറി ചെല്ലുന്ന പൊതുവേദികളിലെല്ലാം നെളിഞ്ഞു നിന്ന് ആരോഗ്യകാര്യത്തിൽ കേരളം ഒന്നാമതാണ് എന്ന് വിളിച്ചു പറയൽ മാത്രമാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തുന്നത്. കേരളം ഉണ്ടായ ശേഷം മാറി മാറി വന്ന സർക്കാരുകൾ കേരളത്തിൽ എല്ലായിടത്തും പലതരത്തിലുള്ള ആശുപത്രികൾ പണി കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേരളത്തിലെ പാവപ്പെട്ട ആൾക്കാരുടെ ചികിത്സയ്ക്കു വേണ്ടി എന്ന് തന്നെയാണ് കണക്കാക്കിയിട്ടുള്ളത്. പഞ്ചായത്തുകളിൽ പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളും താലൂക്കുകൾ തോറും താലൂക്ക് ആശുപത്രികളും ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ജനറൽ ആശുപത്രികളും ഇപ്പോൾ തന്നെ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. ആശുപത്രികൾ ഉണ്ട് എന്നതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഗുണം കിട്ടണമെന്നില്ല. ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും അവർക്ക് ചികിത്സ നടത്താനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ ചികിത്സിക്കുന്ന രോഗികൾക്ക് നൽകാനുള്ള മരുന്നുകളും സുലഭമായി ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ആരോഗ്യ മേഖല പ്രവർത്തന സജ്ജമാകുന്നത്. അതല്ലാതെ നാട്ടിലെല്ലായിടത്തും ആശുപത്രി കെട്ടിടങ്ങൾ പണിതുയർത്തി അതിനു മുന്നിൽ സർക്കാർ ആശുപത്രി എന്ന ബോർഡും വെച്ചാൽ പാവപ്പെട്ട ജനങ്ങളുടെ ചികിത്സ നടക്കില്ല. ഇതാരും വെറുതെ പറയുന്നതല്ല. കുറച്ചു നാളുകളായി ഓരോ ആശുപത്രികളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നതും അവർ ആരോഗ്യ വകുപ്പിനെ കുറ്റപ്പെടുത്തുന്നതും. രണ്ടാം പിണറായി സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ഇടതുമുന്നണി നേതാക്കളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടത് സർക്കാർ വന്നതിന് ശേഷം ആരോഗ്യരംഗത്ത് മാത്രമല്ല എല്ലാ മേഖലകളിലും കേരളം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലെത്തിയിരിക്കുന്നു എന്നതാണ്. ഇതെല്ലാം മന്ത്രിമാർക്ക് ജനങ്ങളെ വലയിൽ വീഴിക്കാനുള്ള വാചക പ്രയോഗം മാത്രമാണ് എന്നതാണ് ആരോഗ്യ മേഖലയിലെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും വ്യവസായ മേഖലകളിലും കാർഷിക രംഗത്തും എല്ലാം കേരളം മുന്നോട്ട് കുതിച്ചു പായുന്നു എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു അനുഭവം കേരളത്തിലെ പൊതുജനങ്ങളോട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം കിട്ടുക. കേരളത്തിലെ ആരോഗ്യ മേഖല വലിയ ഉയരങ്ങളിലെത്തിയെന്ന് ആരോഗ്യമന്ത്രി ആവർത്തിക്കുമ്പോഴാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ഓരോ തരത്തിലുള്ള പകർച്ചവ്യാധികളും മാരാരോഗങ്ങളും കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നിപ്പ, കോവിഡ്, വിവിധ തരം പനികൾ തുടങ്ങിയവയെല്ലാം തടയപ്പെടാതെ ആയിരക്കണക്കിന് പേരിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വലിയ വാർത്തയായി വരുന്നത് കേരളത്തിൽ പലയിടത്തും അപകടകരമായി പടർന്നുകൊണ്ടിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗത്തിന്റെ കാര്യമാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ആറ് രോഗികൾ മരണപ്പെട്ടു എന്നാണ് വാർത്തകളിൽ പറയുന്നത്. ഈ രോഗം വലിയ അപകടകാരിയാണ് എന്നും രോഗം ബാധിക്കപ്പെട്ടാൽ ഭേദപ്പെടുത്താനുള്ള ഫലപ്രദമായ ചികിത്സാ സൗകര്യങ്ങളില്ല എന്നും ആരോഗ്യ വകുപ്പ് മേധാവികൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളാണ് കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും പ്രവർത്തിക്കുന്ന പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങൾ വെറും പേരിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. ഇതുതന്നെയാണ് എല്ലായിടത്തുമുള്ള താലൂക്ക് ആശുപത്രികളുടെയും അവസ്ഥ. പാവപ്പെട്ട രോഗികൾക്ക് ഗുരുതര രോഗബാധയുണ്ടായാൽ ആശ്രയിച്ചിരുന്നത് ജില്ലാ ജനറൽ ആശുപത്രികളെയാണ്. എല്ലാ ജില്ലകളിലുമുള്ള ഇത്തരം ആശുപത്രികളിൽ രോഗവുമായി കടന്നു ചെന്നാൽ എത്ര വലിയ ചിലവുള്ള ചികിത്സ ആയാലും അതിന്റെ ചെലവിനുള്ള പണം പാവപ്പെട്ട രോഗി തന്നെ കണ്ടെത്തേണ്ട ഗതികേടാണ് നിലനിൽക്കുന്നത്. ജനറൽ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന പാവപ്പെട്ട രോഗികൾ അവിടെ ചികിത്സ ലഭിക്കാതെ വരുമ്പോൾ ജില്ലാ മെഡിക്കൽ കോളേജുകളിലേക്ക് പോകുന്ന സ്ഥിതിയും പതിവാണ്. ഇത്തരം കാര്യങ്ങൾ വെറുതെ ഊഹാപോഹമായി ആരും പറയുന്നതല്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ദുരിതാവസ്ഥ വെളിപ്പെടുത്തിയത് മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ആരോഗ്യരംഗം വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ബംഗ്ലാദേശിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലാണ് എന്നതാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ രോഗികളെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളും മരുന്നും പരിമിതമാണ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട ഡോക്ടർ ആശുപത്രിയുടെ ഗതികേട് തുറന്നു പറഞ്ഞപ്പോൾ ഡോക്ടറെ കുരിശിൽ തറയ്ക്കാനാണ് ആരോഗ്യ മന്ത്രിയും സർക്കാരും തയ്യാറായത്. കേരളത്തിലെ ജനങ്ങളിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം ആൾക്കാർ സർക്കാർ ആശുപത്രികളിലെ ചികിത്സ തേടുന്നവരാണ് എന്നതാണ് കണക്ക്. എന്നാൽ ഇപ്പോൾ ഇതിലും വലിയ തോതിലുള്ള മാറ്റം വന്നിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ ചികിത്സ സർക്കാർ ആശുപത്രികളിൽ ലഭിക്കാതെ വരികയും ഇത് വ്യാപകമായി പ്രചരിക്കപ്പെടുകയും ചെയ്തതോടുകൂടി കയ്യിൽ പണമില്ല എങ്കിൽ പോലും കിടപ്പാടം പണയപ്പെടുത്തി രോഗചികിത്സയ്ക്ക് സ്വകാര്യ ആശുപത്രികളിലേക്ക് ഓടിപ്പോകുന്ന പാവങ്ങളുടെ നിലയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തിയത് കേരളത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ മാനേജ്മെന്റുകൾ കച്ചവട താല്പര്യം മാത്രം വച്ചു പുലർത്തുന്നവരാണ് എന്നും കേരളത്തിൽ അടുത്ത കാലത്ത് കുതിച്ചുയർന്നിട്ടുള്ള വലിയൊരു വ്യവസായമാണ് ആശുപത്രി വ്യവസായം എന്നുമായിരുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ തുറന്നു പറയുന്ന ഈ വാസ്തവം കേരളത്തിലെ ജനങ്ങൾ കുറച്ചു കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ ഏതെങ്കിലും നഗരത്തിൽ ചെറിയ സൗകര്യങ്ങളുമായി പ്രവർത്തനം തുടങ്ങുന്ന സ്വകാര്യ ആശുപത്രി രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വൻകിട ആശുപത്രിയായി വളരുന്നതും കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മറ്റു സ്ഥലങ്ങളിൽ അതേ ആശുപത്രിയുടെ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുന്നതും കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
നൂറുകണക്കിന് കോടി രൂപ മുതൽ മുടക്കി ബഹുനില മന്ദിരങ്ങൾ പണിയുകയും ആഡംബര സൗകര്യങ്ങൾ ഒരുക്കുകയും കോടിക്കണക്കിന് രൂപ വില വരുന്ന ആധുനിക ചികിത്സാ യന്ത്രങ്ങൾ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യുകയാണ് സ്വകാര്യ ആശുപത്രി ഉടമകൾ. അതുകൊണ്ട് തന്നെ എത്ര ഗതികെട്ടാലും രോഗം മാറ്റിയെടുക്കുക എന്ന താല്പര്യത്തോടു കൂടി പാവപ്പെട്ടവരും എല്ലാം പണയപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് എത്തുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആഗ്രഹിക്കുന്നത് ഒന്നും സ്വന്തമായി ഇല്ല എങ്കിലും രോഗമില്ലാത്ത ആരോഗ്യമുള്ള രീതിയിൽ കഴിയുക എന്നതാണ് അവന്റെ ആവശ്യം. കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി പെരുകുന്നത് ക്യാൻസർ അടക്കമുള്ള മാരകമായ രോഗങ്ങളാണ്. കരൾ മാറ്റം, ഹൃദയമാറ്റം തുടങ്ങിയ അവയവ മാറ്റ ചികിത്സകൾ പോലും കണക്കില്ലാതെ പെരുകുകയാണ്. ഓരോരുത്തർക്കും ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവായി വരുന്നത്. പാവപ്പെട്ടവർക്ക് ഇത്തരത്തിൽ മാരക രോഗങ്ങൾ പിടിപെട്ടാൽ സ്വന്തം വീട്ടിലെ കട്ടിലിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത സ്ഥിതിയാണുള്ളത്. ആരോഗ്യമന്ത്രിയും സർക്കാരും എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആരോഗ്യ വികസനമുള്ള സംസ്ഥാനം എന്നൊക്കെ കൊട്ടിഘോഷിക്കുമ്പോഴും പാവപ്പെട്ട കേരളത്തിലെ രോഗികൾ മരണശയ്യയിൽ കഴിയുന്നു എന്നതാണ് ഇന്നത്തെ സ്ഥിതി. നന്ദി, നമസ്കാരം.